കല്ലായി കുഞ്ഞിപ്പു ഹാജി നവ്വറല്ലാഹു മർഖദ. പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും സ്വഹാബാക്കളുടെയും മഹാന്മാരുടെയും പാത പിൻപറ്റി പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൻ്റെ വളർച്ചയുടെ ഓരോ ഘട്ടങ്ങളിലും മഹത്തുക്കൾ നൽകിയ സംഭാവനകളുടെ പ്രശോഭിക്കുന്ന അധ്യായങ്ങൾ ഇസ്ലാമിക ചരിത്രത്തിൽ നമുക്ക് വായിച്ചെടുക്കാനാവും. ouliyakkal, സാദാത്തീങ്ങൾ, ഉലമാക്കൾ, ഉമറാക്കൾ, സാധാരണക്കാർ എന്നിങ്ങനെ വ്യത്യസ്തരായ വ്യക്തികളുടെ വ്യതിരിക്തമായ സംഭാവനകൾ കൊണ്ടാണ് പരിശുദ്ധ Dheen ഇന്നിക്കാണും വിധം വിപുലവും വിശാലവുമായ വളർച്ച കൈവരിച്ചിട്ടുള്ളത്. ദീനിൻ്റെ വളർച്ചയിലും അതിൻ്റെ ആരോഗ്യകരമായ നിലനിൽപ്പിനും ഉലമാക്കളും ഉമറാക്കളും ചെയ്ത സേവനങ്ങൾ ആർക്കും വിസ്മരിക്കാവതല്ല. ഉലമാക്കളും ഉമറാക്കളും കൈകോർത്തിടത്തൊക്കെ അത്ഭുതാവഹമായ മാറ്റങ്ങളുണ്ടായതിന് ചരിത്രം സാക്ഷിയാണ്. ബഹുമാനപ്പെട്ട ശൈഖുനാ നൂറുൽ മശായിഖ് റഹ്മത്തുള്ളാഹി അലൈഹി മുസ്ലിം കൈരളിയുടെ നവോത്ഥാനം സാധ്യമാക്കിയപ്പോഴും ഈ സേവകരുടെ എല്ലാം സാന്നിധ്യം ആ മഹത്തായ പുനരുദ്ധാരണത്തിൻ്റെ വഴിയിലുടനീളം നമുക്ക് കാണാം. നൂറുൽ മശായിഖ് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ കേരളത്തിലെ സുപ്രധാന സാരഥിയായിരുന്ന ഹസ്രത്ത് zuhoorishanoori റഹ്മത്തുള്ളാഹി അലൈഹി തൻ്റെ പ്രബോധന പ്രയാണത്തിനിടക്ക് karuvarakundu കുഗ്രാമത്തിൽ ദീനിൻ്റെ വിജ്ഞാന വിപ്ലവത്തിന് നേതൃത്വം നൽകിയപ്പോൾ അവരുടെ സഹായിയും വിനീത ഖാദിമുമായി നിലകൊണ്ട ഉമറ പ്രമുഖനാണ് karuvarakundu ഇലെ മർഹൂം കല്ലായി കുഞ്ഞിപ്പു ഹാജി നവറല്ലാഹു മർക്കദ. karuvarakundu ഇലെ ഒരു പ്രധാന നാട്ടുപ്രമാണിയും സമ്പന്നനുമായ kunjippuhaji ശക്തമായ എതിർപ്പുകളെയും ഒറ്റപ്പെടുത്തലുകളെയും വകവെക്കാതെയാണ് silsilanooриയയുടെ സഞ്ചാരപഥത്തിൽ ഹസ്രത്ത് zuhoorishanooriയുടെ സേവകനായി നിലകൊണ്ടത്. ഔലിയാക്കൾക്ക് മുന്നിലെ സർവം സമർപ്പണത്തിലൂടെ ഒരു സാധാരണ പണക്കാരനിൽ നിന്നും നാട്ടുപ്രമാണിയിൽ നിന്നും ഉപരിയായി ഒരു മനുഷ്യൻ എത്രത്തോളം ഔന്നത്യം നേടിയെടുക്കാനാവുമെന്നതിന് എന്നും ഉയർത്തിക്കാണിക്കാൻ കഴിയുന്ന മാതൃകയാണ് kunjippuhaji. ആ ജ്വലിക്കുന്ന സ്മരണകൾ കൊണ്ട് സമ്പന്നമാണ് kunjippuhajiയുടെ ജീവിതവും മരണവും. പണക്കാരനും നാട്ടുപ്രമാണിയുമായ kunjippuhajiയെ വിലായത്തിൻ്റെ ഉന്നത പദവിയിലേക്കുയർത്തിയ sufi ദർശനത്തെയും അതിലെ മശായിഖന്മാരെയും വർത്തമാനകാലത്ത് വായിച്ചെടുക്കുവാനുള്ള ഏറ്റവും നല്ല മാർഗം അവരുടെ ഗുരുവായ zuhoorishanoori റഹ്മത്തുള്ളാഹി അലൈഹിയെ സംബന്ധിച്ച് ശിഷ്യനും സഹയാത്രികനുമായ navazishazuhoori AK Alavi musliyar രചിച്ച ഹസ്രത്ത് zuhoorishanoori മലയാളക്കരയെ മാറ്റിമറിച്ച sufi വര്യൻ എന്ന പുസ്തകത്തിൻ്റെ അധ്യായങ്ങളിൽ നിന്നാണ്. Noorisha Thangal എത്ര കർക്കശമായ സംസ്കരണ പാതയിലൂടെയാണ് kunjippuhaji അടക്കമുള്ള മുരീദന്മാരെ നയിച്ചിരുന്നത് എന്ന് പ്രസ്തുത പുസ്തകത്തിലെ ഈയൊരു അനുഭവക്കുറിപ്പ് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും.
ബഹുമാനമുടയ ഭക്ഷണം. karuvarakundu kunjippuhajiയുടെ വീട്ടിൽ വെച്ച് അദ്ദേഹം പറഞ്ഞ സംഭവം ഇവിടെ ഓർത്തുപോകുന്നു.
നിങ്ങളെ പീരാണിമ്മ അഥവാ zuhoorishanoori റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഭാര്യ എന്നോട് പറഞ്ഞു, അരിയില്ല, ചാറ് വെക്കാനും ഒരു വസ്തുവുമില്ല, കുട്ടികളൊക്കെ പട്ടിണിയിലാണ്, നിങ്ങൾക്കിതിനെക്കുറിച്ച് യാതൊരു ബേജാറുമില്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞു, അരിയില്ലെങ്കിൽ ഗോതമ്പ് വെച്ചു കൊടുക്ക്. ഗോതമ്പ് കൊടുത്താൽ കുട്ടികൾ തൂറും. തൂറിക്കോട്ടെ, തൂറാഞ്ഞാൽ ബുദ്ധിമുട്ടാണ്, ആശുപത്രിയിൽ പോകേണ്ടി വരും. കുട്ടികൾ തൂറി തൂറി മരിക്കും. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞത് മനസ്സിലാകൂല. പീരാണിമ്മ മലയാളിയാണ്. അവർ പറഞ്ഞത് തമിഴ് മാതൃഭാഷയായ zuhoorishanoori റഹ്മത്തുള്ളാഹി അലൈഹിക്ക് മനസ്സിലാകില്ല എന്നർത്ഥം. ഇതും പറഞ്ഞ് അവൾ ദേഷ്യത്തോടെ അകത്തേക്ക് പോയി. ഞാൻ വീട്ടുവളപ്പിലെ കുളത്തിൽ നിന്നും വുളു എടുത്തു വരുമ്പോൾ അതാ ഒരു സംഘം എൻ്റെ വീടിനെ ലക്ഷ്യമാക്കി വരുന്നു. ഹൈദർ മുസ്ലിയാർ, അബ്ദുറഹ്മാൻ മുസ്ലിയാർ എന്നീ ഖുലഫാക്കളുടെ നേതൃത്വത്തിൽ അമ്മിനിക്കാട്ടുള്ള മുരീദന്മാരാണ് ആ സംഘത്തിലുണ്ടായിരുന്നത്. ഖലീഫമാരുടെയും മുരീദന്മാരുടെയും തലയിൽ അരി, പഞ്ചസാര, പച്ചക്കറികൾ, മസാല സാമാനങ്ങൾ, മാംസം എന്നിവയുടെ പൊതികളുമുണ്ടായിരുന്നു. അവർ അതെൻ്റെ വീട്ടിൽ വന്നിറക്കിയ ഉടനെ ഞാൻ നിങ്ങളുടെ പീരാണിമയെ വിളിച്ചു പറഞ്ഞു, കുറേ നേരമായല്ലോ നീ പെടക്കണ്, അരിയില്ല, അതില്ല, ഇതില്ല എന്ന് പറഞ്ഞ്. അള്ളാഹുവാണ് റാസിഖ്, അവൻ നമ്മുടെ കർണചരമ്പിനേക്കാൾ അടുത്തവനാണ് എന്ന് പറഞ്ഞിട്ട് നിനക്ക് വിശ്വാസമായില്ല. ഇതാ ഇങ്ങോട്ട് നോക്ക്, നമ്മുടെ റിസ്ക്കിനെ അള്ളാഹു അവൻ്റെ ആരിഫീങ്ങളുടെ തലയിലേറ്റി കൊണ്ടെത്തിച്ചിരിക്കുന്നു. അള്ളാഹു എത്ര കരീമാണ്, എത്ര ബഹുമാനമുടയ ഭക്ഷണമാണ് അവൻ നമുക്ക് നൽകിയിട്ടുള്ളത്. ഷെയ്ഖിൻ്റെ ആവശ്യത്തിന് മുരീദിനെ തേടുകയോ? ഈ വിവരം കേട്ട് ഞങ്ങൾ അത്ഭുതത്തോടെയും വ്യസനത്തോടെയും പരസ്പരം നോക്കി. റാസിഖ് അള്ളാഹു തന്നെയാണ് എന്നതിനും അള്ളാഹു നമ്മുടെ കർണഞരമ്പിനേക്കാൾ അടുത്തവനാണെന്നതിനും സ്വന്തം അനുഭവപാഠം തെളിവാക്കി ഞങ്ങളെ തഹ്ഖീഖാക്കുകയായിരുന്നു മഹാനവർകൾ. ഈ സംഭവം വിവരിച്ചു കഴിഞ്ഞപ്പോൾ കുഞ്ഞിപ്പു ഹാജിയുടെ മനസ്സ് വേദന കൊണ്ട് പുളഞ്ഞു. ഞാൻ ഇത്ര ഉന്നതമായ നിലവാരത്തിൽ ജീവിക്കുമ്പോൾ എൻ്റെ ഷെയ്ഖിൻ്റെ വീട്ടിൽ പട്ടിണിയോ? കണ്ണീർ വാർത്തുകൊണ്ട് വളരെ ഗദ്ഗതത്തോടെ kunjippuhaji മഹാനവർകളോട് അപേക്ഷിച്ചു, ഷെയ്ഖുനാക്ക് വല്ല വിഷമവുമുണ്ടെങ്കിൽ എന്നെ അറിയിക്കണം, ഞാൻ വേണ്ടത് ചെയ്യാം. ഷെയ്ഖിൻ്റെ വീട്ടിലെ പട്ടിണി ഒഴിവാക്കാമെന്ന ഉദ്ദേശത്തോടെയാണ് kunjippuhaji ഇത് പറഞ്ഞത്. എന്നാൽ ഈ വാക്ക് കേട്ട ഉടൻ തന്നെ മഹാനവർകൾ പൊട്ടിത്തെറിച്ചുകൊണ്ട് പറഞ്ഞു, ഇതാണോ നിനക്ക് ഞാൻ പഠിപ്പിച്ചു തന്നത്? ഷെയ്ഖിൻ്റെ ആവശ്യത്തിന് മുരീദിനെ തേടുക, മുരീദിനോട് അള്ളാഹുവിനോട് ചോദിക്കാൻ പറയുക. ഇതാണോ നീ ഇത്രകാലം പഠിച്ചത്? നിന്റെ കർണഞരമ്പിനേക്കാൾ അടുത്തവനാണ് ഞാൻ എന്ന് അള്ളാഹു പറയുന്നു. അങ്ങനെയുള്ള റബ്ബിനെയും വിട്ട് ഞാൻ മാണൂരിൽ നിന്ന് 2 കിലോ അരിക്ക് എത്രയോ നാഴിക ദൂരത്തുള്ള നിന്റെ വീട്ടിലേക്ക് വരണമെന്നോ? തൗബ ചെയ്യ്. സൃഷ്ടികളിൽ നിന്നും സൃഷ്ടാവിലേക്കുള്ള തവജ്ജുഹ്.
കിട്ടുന്ന സന്ദർഭങ്ങളൊന്നും പാഴാക്കാതെ സൃഷ്ടികളിലേക്കുള്ള തവജ്ജുഹിൽ നിന്ന് മാറ്റി അള്ളാഹുവിലേക്ക് തവജ്ജുഹ് ചെയ്യിപ്പിക്കുന്നതിന് മുരീദന്മാരെ തെർബിയത്ത് ചെയ്യുന്നതിൻ്റെ ഒരു ഉദാഹരണം കൂടിയാണ് മുകളിൽ പറഞ്ഞ സംഭവം. ഏത് സമയത്തും എവിടെ വെച്ചും ഇപ്രകാരം കർശനമായി തെർബിയത്ത് ചെയ്യുക അദ്ദേഹത്തിൻ്റെ ശൈലിയായിരുന്നു. ഇത്തരത്തിലുള്ള കർശനമായ തെർബിയത്തിന് ക മാ എന്ന് മറുത്തൊരക്ഷരം പറയാതെ എല്ലാം അനുസരിച്ച് നടന്ന മഹാനാണ് kunjippuhaji. കുഞ്ഞിപ്പുഹാജിയെപ്പോലുള്ള ഒരു ധനാഢ്യനെ ദീനിൻ്റെ പേരിൽ മറ്റുള്ളവരുടെ ഇടയിൽ വെച്ച് പരസ്യമായി ശാസിക്കാനും ഗുണദോഷിക്കാനും കഴിയുന്ന പണ്ഡിതന്മാർ ഇന്ന് എത്ര പേർ കാണും? മഹാനവറുകൾ കുഞ്ഞിപ്പുഹാജിയുടെ ധനത്തിലേക്കല്ല നോക്കിയത്, അദ്ദേഹത്തിൻ്റെ കൽബിലേക്കാണ് നോക്കിയത്. അവിടെയുള്ള അഴുക്കുകൾ ഓരോന്നോരോന്നായി നീക്കം ചെയ്ത് ശുദ്ധിയാക്കുകയാണ് ശൈഖവർകൾ ചെയ്തത്. ശൈഖവർകളുടെ മുമ്പിൽ ഒരു കൊച്ചുകുട്ടിയെപ്പോലെ അനുസരണ കാണിച്ച kunjippuhaji അദ്ദേഹത്തിൻ്റെ കൽപ്പനകൾ മുഴുവൻ ശിരസാ വഹിക്കുകയുണ്ടായി. അതുകൊണ്ട് തന്നെയാണ് കുഞ്ഞിപ്പുഹാജിയുടെ ഖബറിനടുത്തേക്ക് പിന്നീട് തൻ്റെ ശൈഖും എത്തിപ്പെട്ടത്. karuvarakundu ദർഗാ ശരീഫ് ഇതിന് സാക്ഷിയാണ്. അള്ളാഹുവിൻ്റെ ഔലിയാക്കളായ zuhoorishanoori റഹ്മത്തുള്ളാഹി അലൈഹിയുടെയും ഹൈദർ മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദ അവർകളുടെയും മക്ബറക്ക് ഒത്ത മധ്യത്തിലാണ് ഇന്ന് kunjippuhaji വിശ്രമം കൊള്ളുന്നത്.
ഇത്തരത്തിലുള്ള അതുല്യമായ മാർഗദർശനത്തിന് തൻ്റെ പണമോ പദവിയോ പരിഗണിക്കാതെ വഴങ്ങിക്കൊടുത്ത് സമർപ്പണത്തിൻ്റെ പാതയിൽ മുന്നേറാൻ സാധിച്ചതുകൊണ്ടാണ് കുഞ്ഞിപ്പു ഹാജിക്ക് ഉന്നതമായ ആത്മീയാവസ്ഥ കൈവരിക്കാൻ സാധിച്ചത് എന്നത് അദ്ദേഹത്തിൻ്റെ മരണവും മരണാനുബന്ധ സംഭവ വികാസങ്ങളും വിശദീകരിക്കുന്ന പുസ്തകത്തിൽ നിന്ന് നമുക്ക് വായിക്കാനാവും.
ഇൻഷാ അള്ളാഹിൻ്റെ പ്രയോഗവൽക്കരണം. karuvarakundu ഖാൻഗാഹിന് സമീപമുള്ള ഈ ദർഗാ ശരീഫ് zuhoorishanoori റഹ്മത്തുള്ളാഹി അലൈഹി അവറുകളുടെ ഒരു കറാമത്താണ്. ഒരിക്കൽ കുഞ്ഞിപ്പുഹാജിയോട് പറഞ്ഞ ഇൻഷാ അള്ളാഹിൻ്റെ പ്രയോഗവൽക്കരണമാണ് ഈ മക്കബറ. കേരളത്തിൽ സുപരിചിതമായ മുഹിയുദ്ദീൻ മാലയിൽ ഷെയ്ഖ് പറയുന്നതായി ഇപ്രകാരം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചൊല്ലീല ഞാനൊന്നും എന്നോട് ചൊല്ലാതെ ചൊല്ല് നീ എൻ്റെ അമാനിൽ അതെന്നോവർ. മഹാന്മാർ പൊയ്വാക്ക് പറയാറില്ല. അവർ വല്ലതും പറയുന്നുണ്ടെങ്കിൽ അത് അള്ളാഹുവിൻ്റെ ഇൽഹാമിലൂടെയാണ്. മഹാന്മാർ പറയുന്ന ഇൻഷാ അള്ളാ സാധാരണക്കാർ പറയുന്ന പോലെയല്ല. മഹാന്മാർ അള്ളാഹുവിൽ തവക്കുലാക്കിയാണ് പറയാറ്. അവർ ഉദ്ദേശിച്ചത് അള്ളാഹു നടപ്പിലാക്കി കൊടുക്കുക തന്നെ ചെയ്യും. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസിൽ ഇപ്രകാരം പറയുന്നു: നിശ്ചയം അള്ളാഹുവിന് ചില ദാസന്മാരുണ്ട്. അവർ എന്തെങ്കിലും സത്യം ചെയ്ത് പറഞ്ഞാൽ അത് സംഭവിക്കും തീർച്ച. സംഭവം ഇപ്രകാരമാണ്. നൂറുൽ മശായിഖ് റളിയല്ലാഹു അൻഹുവിനെ കേരളത്തിൽ കൊണ്ടുവരികയും സിറാജുൽ മുനീർ എന്ന അപരനാമത്തിൽ കേരളക്കാർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയും ചെയ്ത സമസ്തക്കാർക്ക് മഹാനവറുകൾ അനഭിമതനായി. നൂറുൽ മശായിഖിനെ അവർ ഉദ്ദേശിച്ച പോലെ കൈപ്പിടിയിൽ ഒതുക്കുവാൻ കഴിയാതെ വന്നതും മഹാനവർകൾക്ക് കേരള മുസ്ലിങ്ങളിലുണ്ടായ അനൽപമായ സ്വാധീനത്തിലും വേവലാതി പൂണ്ട സമസ്തയിലെ ചിലർ ഈ പ്രസ്ഥാനത്തെ കേരളത്തിൽ നിന്ന് വേരോടെ പിഴുതെറിയാനുള്ള തന്ത്രങ്ങൾ മെനയുകയായിരുന്നു. അതിനുവേണ്ടി ഇല്ലാത്ത കഥകളും കല്ലുവെച്ച വമ്പൻ നുണകളും പൊതുജനമധ്യത്തിൽ പ്രചരിപ്പിക്കുവാൻ തുടങ്ങി. നൂറുൽ മശായിഖിനെ വ്യക്തിപരമായി തേജോവധം ചെയ്യാനും അദ്ദേഹം മൂലം പ്രചരിച്ച ത്വരീഖത്ത് തെറ്റാണെന്ന് കള്ളപ്രചാരണം നടത്താനും അവർ മെനക്കെട്ടു. അവരുടെ ലക്ഷ്യസാക്ഷാത്കാരത്തിനായി സമസ്ത മുശാവറയിൽ നിന്നും ഈ ത്വരീഖത്തിനെതിരായി ഒരു തീരുമാനമെടുപ്പിക്കാനും ഇവർക്ക് സാധിച്ചു. ഈ തീരുമാനത്തിന്റെ മറവിൽ കേരളത്തിലെ സിൽസില നൂരിയയുടെ അനുയായികൾക്കെതിരെ വ്യാപകമായ അക്രമങ്ങളും കള്ളപ്രചാര വേലകളും സംഘടിപ്പിക്കുവാൻ ഇക്കൂട്ടർ തയ്യാറായി. മുരീദന്മാരായ മുഅല്ലിമീങ്ങളെയും ഖത്തീബുമാർ, മുദരിസുമാർ, ഖാളിമാർ എന്നിവരെയും ജോലിയിൽ നിന്ന് പിരിച്ചുവിടാൻ നിർദ്ദേശം കൊടുത്തു. എന്തിനേറെ മുരീദന്മാരെ ഏതെങ്കിലും തരത്തിലുള്ള ജോലിക്ക് നിർത്തുന്നതുവരെ ഇക്കൂട്ടർ തടയാനൊരുമ്പെട്ടു. ആസൂത്രിതമായ ഈ നടപടികൾക്കിടയിൽ തെറ്റിദ്ധരിക്കപ്പെട്ടു പോയ നിരവധി പേർ ഈ സുലൂക്കുമായി ബന്ധം വിട്ടിരുന്നു. karuvarakundu മഹല്ലിൽ സുലൂക്കുമായി ബന്ധമുള്ള ഏക വ്യക്തി മർഹൂം കല്ലായി കുഞ്ഞിപ്പുഹാജി നവറല്ലാഹു മർക്കദ മാത്രമായിരുന്നു. അദ്ദേഹത്തിന് തുണയായോ അനുകൂലമായോ മറ്റാരുമുണ്ടായിരുന്നില്ല. ധനാഢ്യനായതിനാലാവാം പള്ളിക്കമ്മിറ്റിക്കാരും മുസ്ലിയാരും കുഞ്ഞിപ്പുഹാജിയെ സുലൂക്കിൽ നിന്നും വേർപ്പെടുത്തുവാൻ ശ്രമിക്കുന്നുണ്ട്. അവസാനം ധർമ്മസങ്കടത്തിലായ kunjippuhaji karuvarakundu ഖാൻഗാഹിൽ വെച്ച് മഹാനവർകളോട് പറഞ്ഞു, മരിച്ചുപോയാൽ പള്ളിഖബർസ്ഥാനിൽ മറവ് ചെയ്യാൻ ഇക്കൂട്ടർ സമ്മതിക്കൂലല്ലോ, ഞാനിനി എന്തു ചെയ്യും? എന്തിനാണ് നിങ്ങൾ ആരെങ്കിലും പാവങ്ങൾക്ക് വേണ്ടി വഖഫ് ചെയ്ത ഭൂമിയിൽ അടങ്ങുവാൻ പോകുന്നത്? അള്ളാഹു സഹായിച്ചിട്ട് നിങ്ങൾക്ക് ഏക്കർ കണക്കിന് ഭൂമിയില്ലേ, അതിലെവിടെയെങ്കിലും അടങ്ങിയാൽ പോരെ? ഇത് പറഞ്ഞ zuhoorishanoori റഹ്മത്തുള്ളാഹി അലൈഹി ഖാൻഗാഹിന് സമീപമുള്ള ഒരു സ്ഥലം ചൂണ്ടിക്കാട്ടി കുഞ്ഞിപ്പുഹാജിയോട് പറഞ്ഞു, നിങ്ങളിതാ ഇവിടെ അടങ്ങിക്കൊള്ളൂ. തത്സമയം kunjippuhaji ബഹുമാന പുരസ്സരം zuhoorishanoori റഹ്മത്തുള്ളാഹി അലൈഹിയോട് ചോദിച്ചു, ഞാൻ ഇവിടെ അടങ്ങിയാൽ ശൈഖുന ഇവിടെ വരുമോ? ഇൻഷാ അല്ലാഹ്. ഉടൻ മഹാനവർകൾ പറഞ്ഞു. ഈ വാക്കിന്റെ കനം പിന്നീടാണ് ബോധ്യപ്പെട്ടത്. കുഞ്ഞിപ്പുഹാജിയും zuhoorishanoori റഹ്മത്തുള്ളാഹി അലൈഹിയും ഇവിടെ മറവ് ചെയ്യപ്പെട്ടതിൻ്റെ പിന്നിലും വലിയ കറാമത്തുകളുണ്ട്. കാരണം രണ്ടു പേരുടെയും അന്ത്യവിശ്രമം ഈ സ്ഥലത്ത് ഒരുമിച്ചാകുവാൻ യാതൊരു സാഹചര്യവും സന്ദർഭവും ഉണ്ടായിരുന്നില്ല. kunjippuhaji ഇഹലോകവാസം വെടിഞ്ഞത് ഹൈദരാബാദിൽ വെച്ചാണ്. zuhoorishanoori റഹ്മത്തുള്ളാഹി അലൈഹി വഫാത്തായത് പെരിന്തൽമണ്ണയിൽ വെച്ചും. കല്ലായി കുഞ്ഞിപ്പുഹാജിയുടെ വഫാത്ത് 1983 നൂറുൽ മശായിഖിനോടുകൂടെ അജ്മീർ ഷരീഫിലേക്ക് പോകുന്നതിനു വേണ്ടി ഹൈദരാബാദിലെത്തിയതായിരുന്നു kunjippuhaji. കേരളത്തിൽ നിന്ന് 200ഓളം മുരീദന്മാർ അജ്മീർ ഖാജ റളിയല്ലാഹു അൻഹുവിൻ്റെ സിയാറത്തിന് പോകാനായി ഹൈദരാബാദിലെത്തിയിരുന്നു.
3 ബാച്ചായാണ് എല്ലാവരും ഹൈദരാബാദിലെത്തിയത്. ആദ്യത്തെ ബാച്ചിൽ zuhoorishanoori റഹ്മത്തുള്ളാഹി അലൈഹി, ഏലംകുളം പി മുഹമ്മദ് മുസ്ലിയാർ, കുഞ്ഞിപ്പു ഹാജിയും ഭാര്യയും മകനായ ഉമ്മർ ഹാജി ഈയുള്ളവൻ എന്നിവർ ഉൾപ്പെട്ടിരുന്നു. ഞങ്ങൾ ഹൈദരാബാദിലെത്തി വ്യാഴാഴ്ച അസർ നമസ്കാരത്തിന് ശേഷം ഞങ്ങൾ നൂറുൽ മശായിഖിൻ്റെ ഹളറത്തിൽ ഒരുമിച്ച് കൂടി. നൂറുൽ മശായിഖിൻ്റെ തൊട്ടു മുന്നിലായാണ് kunjippuhaji ഇരുന്നിരുന്നത്. kunjippuhajiയെ നോക്കി ശൈഖവർകൾ പറഞ്ഞു, kunjippuhaji, ദുനിയാവ് പിന്നിട്ടുപോയി, പിന്നിട്ടുപോയി. തുടർന്ന് ദീർഘനേര ഉപദേശം. കുഞ്ഞിപ്പുഹാജിയുടെ കവിൾത്തടത്തിലൂടെ കണ്ണുനീർ ചാലിട്ടൊഴുകി. പിറ്റേന്ന് വെള്ളിയാഴ്ച ജുമുഅ നമസ്കാരത്തിന് നൂറുൽ മശായിഖ് നേതൃത്വം നൽകുന്ന സെക്കന്ദരാബാദ് ജുമാ മസ്ജിദിലേക്ക് ഞങ്ങൾ പുറപ്പെട്ടു. പള്ളിയിൽ അറബിയിലുള്ള ഖുതുബക്ക് മുമ്പ് ശൈഖുനായുടെ ഉറുദു പ്രസംഗമുണ്ടാവുക പതിവാണ്. ഹൈദരാബാദിലെത്തിയ മുരീദന്മാരിൽ നല്ലൊരു പങ്കും ആ പള്ളിയിലെത്തിയിട്ടുണ്ട്. കുഞ്ഞിപ്പുഹാജിയുടെ വലതുഭാഗത്ത് സുഹൂരിഷാ നൂരിയും ഇടതുഭാഗത്ത് ഈയുള്ളവനും ഇരിക്കുന്നു. ശൈഖുനാ തങ്ങൾ ഉറുദു പ്രസംഗം ആരംഭിച്ചു. കുഞ്ഞിപ്പുഹാജിക്ക് ഉറുദു അറിയില്ല. എന്നാൽ ആ പ്രസംഗത്തിൻ്റെ ആദ്യം മുതൽ അവസാനം വരെ കുഞ്ഞിപ്പുഹാജിയുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ ധാരധാരയായി ഒഴുകുകയായിരുന്നു. കണ്ണുനീർ തുടച്ചുകൊണ്ട് ഇടയ്ക്കിടെ തൊട്ടടുത്തിരുന്ന zuhoorishanoori റഹ്മത്തുള്ളാഹി അലൈഹിയുടെ കൈ പിടിച്ച് മുത്തുമായിരുന്നു. ജുമുഅ കഴിഞ്ഞ് ശൈഖുനാ തങ്ങൾ കാറിൽ നൂരി മസ്കനിലേക്ക് പോയി. ഞങ്ങൾ പള്ളിയിൽ നിന്നും പുറത്തിറങ്ങി കുറച്ചു കഴിഞ്ഞപ്പോൾ കുഞ്ഞിപ്പുഹാജിക്ക് നെഞ്ചുവേദന അനുഭവപ്പെട്ടു. കൂടെയുണ്ടായിരുന്ന ഉമ്മർ ഹാജി വേഗം കാറ് പിടിച്ച് ഡോക്ടറെ കാണിക്കാൻ കൊണ്ടുപോയി. വെള്ളിയാഴ്ചയായതിനാൽ എത്തിപ്പെട്ട ക്ലിനിക്കിലൊന്നും ഡോക്ടർമാരുണ്ടായിരുന്നില്ല. ഇതിനിടയിൽ kunjippuhaji പറയുന്നുണ്ടായിരുന്നു, എന്നെ ഡോക്ടറെ കാണിക്കേണ്ട, ഉടൻ ഷെയ്ഖുനാന്റെ സമീപത്തെത്തിക്കുക. കാറ് നേരെ നൂരി മസ്കനിലേക്ക് വിട്ടു. നൂറുൽ മശായിഖിനെ കണ്ടയുടനെ kunjippuhaji വിതുമ്പിക്കൊണ്ട് പറഞ്ഞു, തങ്ങളെ, നിങ്ങളല്ലാതെ എനിക്കാരുമില്ല. മകൻ ഉമ്മർ ഹാജിയോട് kunjippuhaji പറഞ്ഞു, എൻ്റെ ബാഗിൽ അജ്മീർ ഷരീഫിലെ യാത്രക്കും ലങ്കറിനുമുള്ള പണക്കിഴിയുണ്ട്, അത് ഷെയ്ഖുനാക്കെടുത്തു കൊടുക്കുക. ബാപ്പയുടെ അവസ്ഥ കണ്ട ഉമ്മർ ഹാജി കരയാൻ തുടങ്ങി. ഉമ്മറെ, നീ എന്തിനാണ് കരയുന്നത്? സന്തോഷിക്കുകയല്ലേ വേണ്ടത്? ഖാജാന്റെ അജ്മീർ ഖാജ റളിയല്ലാഹു അൻഹു സിയാറത്തിന് പോകുന്ന വഴി മശായിഖന്മാരുടെ കാൽക്കൽ വെച്ച് റൂഹ് പിരിയുക എത്ര വലിയ ഭാഗ്യമാണ്. തൻ്റെ മരണമാസന്നമായ സമയത്തുപോലും kunjippuhaji സ്വന്തം മകനെ ആശ്വസിപ്പിക്കുവാൻ ധൈര്യം കാട്ടി. തത്സമയം നൂറുൽ മശായിഖ് റളിയല്ലാഹു അൻഹു സൂറത്ത് യാസീൻ ഉറക്കെ ഓതുവാൻ തുടങ്ങി. യാസീൻ സൂറത്തിൽ ബിമാ ഗഫറലി റബ്ബി വജഅലനി മിനൽ മുക്കറമീൻ എന്ന ആയത്ത് ഓതിയപ്പോൾ kunjippuhaji കലിമ ഉച്ചത്തിൽ ഉച്ചരിക്കുകയും റൂഹ് പിരിയുകയും ചെയ്തു. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ.
കുഞ്ഞിപ്പുഹാജിയുടെ മയ്യത്ത് ഹൈദരാബാദിൽ നിന്നും കരുവാരക്കുണ്ടിലേക്ക്. 1983 നവംബർ മാസം 11-ാം തീയതി, ഹിജ്റ 1404 സഫർ 5, വെള്ളിയാഴ്ച വൈകുന്നേരം 5 മണിക്കാണ് കുഞ്ഞിപ്പുഹാജിയുടെ മരണം സംഭവിച്ചത്. നിങ്ങൾക്ക് സമ്മതമാണെങ്കിൽ മയ്യത്ത് ഇവിടെ അഥവാ ഹൈദരാബാദ് നൂരി മസ്കനിൽ മറവ് ചെയ്യാം, നൂറുൽ മശായിഖ് ഉമ്മർ ഹാജിയോട് പറഞ്ഞു. അപ്പോൾ മകൻ ഉമ്മർ ഹാജി പറഞ്ഞു, അവിടെ കുടുംബക്കാരോട് ഞാനെന്ത് സമാധാനം പറയും? നാട്ടിലേക്ക് കൊണ്ടുപോവുകയാണ് നല്ലത്. നൂറുൽ മശായിഖ് റളിയല്ലാഹു അൻഹു മയ്യത്ത് നാട്ടിലേക്ക് കൊണ്ടുപോകുവാൻ അനുവാദം തന്നു. വെള്ളിയാഴ്ച രാത്രിയാണ് ഒരു സാധാരണ വാനിൽ കുഞ്ഞിപ്പുഹാജിയുടെ മയ്യത്ത് കിടത്തി കേരള സംസ്ഥാനത്ത് മലപ്പുറം ജില്ലയുടെ കിഴക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന കരുവാരക്കുണ്ടിലേക്ക് പുറപ്പെട്ടത്. നാട്ടിലെത്തുവാൻ 2 ദിവസം വേണ്ടിവരും. അതേ അവസരത്തിൽ മയ്യത്ത് പകർച്ചയാകാതിരിക്കുവാൻ ഞങ്ങൾ യാതൊരു മുൻകരുതലുകളും ചെയ്തിരുന്നില്ല. മാത്രമല്ല, മയ്യത്തിനെക്കുറിച്ചുള്ള യാതൊരു പ്രമാണവും ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്നില്ല. ഇപ്രകാരം മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ വ്യക്തമായ വിവരങ്ങൾ രേഖപ്പെടുത്തിയ പ്രമാണങ്ങൾ ആവശ്യമാണ്. വാനിൽ കുഞ്ഞിപ്പു ഹാജിയുടെ ഭാര്യ, മകൻ ഉമ്മർ ഹാജി, പെങ്ങൾ, അനുജൻ എന്നിവർ ഉണ്ടായിരുന്നു. അത്ഭുതമെന്ന് പറയട്ടെ, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ 3 സംസ്ഥാനങ്ങൾ വിട്ടുകടന്ന ഞങ്ങൾക്ക് യാതൊരുവിധ പരിശോധനയും നേരിടേണ്ടി വന്നില്ല. മയ്യത്തുമായി ഞങ്ങൾ ഞായറാഴ്ച രാവിലെ 10 മണിക്കാണ് കരുവാരക്കുണ്ടിലെത്തിയത്. മയ്യത്തിൽ നിന്ന് യാതൊരു വാസന പോലും ഉണ്ടായിരുന്നില്ല. മയ്യത്ത് സന്ദർശിച്ച ഒരു ഡോക്ടർ പറഞ്ഞത് മണിക്കൂറുകൾക്ക് മുമ്പ് മരിച്ച ആളെപ്പോലെ ഇരിക്കുന്നു എന്നാണ്. കുഞ്ഞിപ്പുഹാജിയുടെ മയ്യത്ത് കുളിപ്പിക്കുവാൻ ഈയുള്ളവനുമുണ്ടായിരുന്നു. ഏകദേശം 2 ദിവസത്തോളം പഴക്കം ചെന്ന ആ മയ്യത്തിൽ നിന്ന് അസുഖകരമായ ഒരു ഗന്ധവും തത്സമയത്ത് അനുഭവപ്പെട്ടിരുന്നില്ല എന്നത് ഇന്നും അത്ഭുതത്തോടെ ഞാൻ ഓർക്കുന്നു. അങ്ങനെ ഹൈദരാബാദിലെ നൂരി മസ്കനിൽ വെച്ച് മശായിഖന്മാരുടെ സാന്നിധ്യത്തിൽ ആലമേ ബർസഖിലേക്ക് യാത്ര പോയ കുഞ്ഞിപ്പുഹാജിയുടെ ജനാസ തൻ്റെ ഷെയ്ഖായ zuhoorishanoori റഹ്മത്തുള്ളാഹി അലൈഹി അവർകൾ ചൂണ്ടിക്കാണിച്ചു കൊടുത്ത അതേ സ്ഥലത്ത് തന്നെ അടക്കം ചെയ്തു. മിൻഹാ ഖലഖനാക്കും വഫീഹാ നുഈദുക്കും വമിൻഹാ നുഖ്രിജുക്കും താറത്തൻ ഉഖ്റ. കുഞ്ഞിപ്പുഹാജിയുടെ മരണവും അനന്തര സംഭവങ്ങളും അദ്ദേഹത്തിൻ്റെ മഹത്വം വെളിവാക്കുന്നുണ്ട്. kunjippuhaji മരണപ്പെട്ടിട്ട് വർഷങ്ങൾ പിന്നിട്ടു. എന്നാൽ ഖലീഫമാരിലൂടെയും ലക്ഷക്കണക്കിന് മുരീദന്മാരിലൂടെയും അദ്ദേഹം ഇന്നും ജീവിച്ചിരിക്കുന്നു. കുഞ്ഞിപ്പുഹാജിയുടെ സമീപത്തായി അള്ളാഹുവിൻ്റെ ഔലിയാക്കളായ zuhoorishanoori റഹ്മത്തുള്ളാഹി അലൈഹിയും ഹൈദർ മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദയും അന്ത്യവിശ്രമം കൊള്ളുന്നു.
ദർഗാ ഷരീഫിൽ ദിവസേന നടക്കുന്ന സിയാറത്തിലും എല്ലാ അറബ് മാസം 7-ാം തീയതിയിൽ നടക്കുന്ന zuhoorishanoori റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഫാത്തിഹയിലും വർഷത്തിലൊരിക്കൽ വിപുലമായി നടത്തപ്പെടുന്ന Noorisha തങ്ങളുടെ ഉറൂസിലും kunjippuhajiക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങളെ ആർക്കും കണക്കാക്കാൻ പറ്റില്ല. മറ്റാർക്കും ലഭിക്കാത്ത അസൂയാർഹമായ ഒരു അനുഗ്രഹമാണിത്. ഇത് മുഴുവൻ തൻ്റെ ഷെയ്ഖായ zuhoorishanoori റഹ്മത്തുള്ളാഹി അലൈഹിയുടെ സ്വദഖയാണ് തീർച്ച. അക്കാര്യം അദ്ദേഹത്തിൻ്റെ ഭാര്യക്കും മക്കൾക്കും പരമബോധ്യമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ 5 മക്കൾ ഈ വഴിയിൽ സ്വയം ഖുർബാനാണ്.
kunjippuhaji അടക്കമുള്ള ഖാദിമീങ്ങളുടെ സേവന സമർപ്പണങ്ങളുടെ ഫലമായി Noorisha റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾക്കു ശേഷം ഈ മഹത്തായ സിൽസില അവിടുത്തെ ജാനശീനും മകനുമായ ഖുതുബുൽ മശായിഖ് സയ്യിദ് മുഹമ്മദ് ആരിഫുദ്ദീൻ ജീലാനി റഹ്മത്തുള്ളാഹി അലൈഹിയിലൂടെ കൂടുതൽ വിശാലമാവുകയും അവരുടെ മകനും ജാനശീനുമായ സയ്യിദ് അഹ്മദ് മുഹീദ്ദീൻ ജീലാനി Noorisha സാനി തൊവലല്ലാഹു ഉംറ മഹാനരിലൂടെ ഈ വർത്തമാനകാലത്തും അതുല്യമായ ശോഭയോടെ ലോകത്താകമാനം പ്രശോഭിക്കുകയും നമ്മെപ്പോലുള്ള പാപികൾക്ക് ഈ മഹത്തായ സരണിയിൽ നിന്നും അനുഗ്രഹങ്ങൾ നേടിയെടുക്കാനുള്ള തൗഫീഖ് ലഭ്യമാവുകയും ചെയ്തു. അൽഹംദുലില്ലാ.